Hello guys, welcome back to the channel. It is me shifnas. ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്ന ഇപ്പോൾ ഒരു ചെറിയ ലവ് ട്രാക്കിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ലവ് ട്രാക്കാണോ ഇത് എന്തെന്ന് അറിയാം, ശരിക്കുള്ള കാര്യമാണോന്നൊന്നും എനിക്കറിയില്ല. അപ്പം എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണത്. നിങ്ങൾക്കും അതേപോലെ തോന്നിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ അനീഷ് അനുവിനെ പ്രപ്പോസ് ചെയ്ത സീനും കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അനീഷ് അത് സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതായിരിക്കാം. പക്ഷെ അനു അതുവരെ അനീഷേട്ടൻ അങ്ങനെ ഒരു ചെറിയ അവള് അനു ഹോപ്പ് അനീഷിന് നൽകുന്ന പോലെ, അതേപോലെ തന്നെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുക, അങ്ങനെ ഭയങ്കരമായിട്ട് അടുത്തിരുന്ന ആളാണ് അനു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അനീഷിന് അനുമോളോട് സ്നേഹം പ്രണയം തോന്നിയിട്ടുണ്ടാവുക. കാരണം ഇത്രയും നാളും വന്ന അന്ന് മുതൽ ബീബി കണ്ടവർക്കറിയാം അനീഷ് ഭയങ്കര റൂഡായിട്ടായിരുന്നു എല്ലാവരോടും ഒരു ഡിസ്റ്റൻ്റ് ഇട്ടിട്ടായിരുന്നു സംസാരിച്ചിരുന്നു ഇടപഴകിയിരുന്നു എല്ലാതും. എന്നാൽ ഇപ്പം അതിൽ നിന്നൊക്കെ മാറി ഷാനവാസിനോട് ആദ്യം ഫ്രണ്ട്ഷിപ്പ് കൂടിയും പിന്നെ അനു, നൂറ അങ്ങനെ എല്ലാവരുമായിട്ടും ഇപ്പോൾ കമ്പനി കൂടിയും കൂടുതൽ അനുവിനോട് പണ്ടത്തെ പ്രണയകഥകൾ പറയുക, അങ്ങനെ അവർ രണ്ടാളും പരസ്പരം കുറേ സംസാരിച്ചിരിക്കണമൊക്കെ നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ അനീഷ് എനിക്ക് വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ട് അനുവിനെ എന്ന് പറഞ്ഞപ്പോൾ അനു പക്ഷെ ചിരിക്കുകയാണ് ചെയ്തത്. ഇഷ്ടമില്ലെങ്കിൽ അപ്പം തന്നെ മുഖത്ത് നോക്കി പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അതിന് ഭാര്യ ഇങ്ങനെ ചിരിച്ച് അവിടെ നിന്ന് ഒന്നും പറയാണ്ട് എണീറ്റ് പോവുകയും പിന്നെ നൂറോടും അതിലോടും പറയുക ഇങ്ങനെ മൂപ്പര് എന്നെ പ്രപ്പോസ് ചെയ്തു. അതുവരെ അവർ സംസാരിക്കാണ്ടിരുന്നേന്ന് അന്ന് എന്തോ ഒരു ഫൈറ്റിന് ശേഷം. പിന്നെ ഇപ്പോൾ വീണ്ടും അവർ കൂട്ടായി. അപ്പോൾ അവരോട് പറയും എനിക്ക് താല്പര്യമില്ല, മൂപ്പര് നല്ല പ്രതീക്ഷയിലാണ് ഇരിക്കണത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പം ആ കാര്യം എല്ലാവരും അറിഞ്ഞു ബിബി ഹൗസിനുള്ളിൽ. അതേപോലെ തന്നെ ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡായിരുന്നു. ഇപ്പോൾ എവിക്ഷൻ ആണല്ലോ ശനി ഞായറും. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ആരും പുറത്ത് പോയിട്ടില്ല, ഇന്നാണ് ഇപ്പോൾ ആരെങ്കിലും ഔട്ടാവുക. അപ്പോൾ ലാലേട്ടൻ ഇന്നലെ വന്നു, കേക്കൊക്കെ കൊടുന്നു. ഇപ്പോൾ പ്രണയം എല്ലാവരും അറിഞ്ഞ് എന്തെന്നറിയാ, അവർ കേക്കൊക്കെ കൊടുന്ന് കട്ട് ചെയ്യലും. ശരിക്കും അനു ഇപ്പോൾ പറയണത് ആദ്യം പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, ചേട്ടനെ പോലെയല്ല ആദ്യം കണ്ടിരുന്നത്. അതിൻ്റെ ശേഷം പിന്നെ അങ്ങനത്തെ ഒരു ഇത് വരുമ്പോൾ ആർക്കായാലും ഒരു താല്പര്യക്കുറവുണ്ടായിരിക്കാം. പിന്നെ അനുവിൻ്റെ വീട്ടുകാരായാലും പറഞ്ഞത് അനുവിന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എന്നല്ലേ പറഞ്ഞത്. അനു ഇപ്പോൾ ലാലേട്ടൻ വന്നതിന് ശേഷം പറയണത് എന്താണെന്ന് വെച്ചാൽ ആള് നല്ല സ്വഭാവം കാര്യങ്ങളൊക്കെയാണ്, ബാക്കിയുള്ള കാര്യം കൂടി നോക്കണ്ടേ, എനിക്ക് വേറെ ആലോചനകളൊന്നും ഇത് കാരണം വരാണ്ടിരിക്കുക, അങ്ങനെ കുറേ കൺഫ്യൂഷനിലാണ് അനു നിൽക്കണത്. ശരിക്കും അനുവിന് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല, താല്പര്യം ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാനൊക്കെ പറ്റും. മുഖത്ത് നോക്കിയിട്ട് ഒരു കാര്യം പറഞ്ഞാൽ മതി. അതിനു മുന്നേ തന്നെ അനീഷ് പറയുന്നുണ്ട്, ഈ കാര്യം ഇനി ചകഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യാനൊന്നും ഞാനില്ല, സാരില്ല അത് വിട്ട് കളഞ്ഞേക്കെന്ന് പറഞ്ഞ്. പിന്നെ ഇപ്പോൾ ലാലേട്ടൻ വന്നത് വീണ്ടും കുത്തിപ്പൊക്കി, പിന്നെ അതിപ്പോൾ ചർച്ച ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ആ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ഇന്നത്തെ എന്തായാലും എവിക്ഷന് ഉള്ളത് ആദില, നെവിൻ, സാബുമോൻ. ഇന്ന് എനിക്ക് തോന്നുന്നത് സാബുമോൻ പോകുന്നായിരിക്കും. കാരണം അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാണ്ട് വെറുതെ ഈ പരദൂഷണം പറഞ്ഞ് നടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത് സാബുമോനെയാണ്. അപ്പോൾ എന്തായാലും അനുവും അനീഷും ഒന്നിക്കാന്ന് ഒന്നിക്കട്ടെ, ഇല്ലെങ്കിൽ പിന്നെ പുറത്ത് പോയിട്ടുള്ള കാര്യം നമുക്കറിയില്ല. കാരണം ആ കൂടി ഈ മലയാളം ബിഗ് ബോസിൽ ആ കൂടിയിട്ട് ട്രൂ ലവായിട്ട് കല്യാണം കഴിച്ചിട്ടുള്ള ഫസ്റ്റ് സീസണിൽ പേളിയും ശ്രീനിഷും മാത്രമാണ്. അവരിപ്പോൾ രണ്ട് കുട്ടികളായിട്ട് സന്തോഷമായിട്ടും ജീവിക്കുന്നുണ്ട്. അപ്പം എന്തായാലും അങ്ങനെ നടക്കുകയാണെന്ന് നമുക്ക് ഈ സീസണിലത്തെ കപ്പിൾസായിട്ട് അവരെയും തിരഞ്ഞെടുക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.